ഇതുപോലത്തെ സ്റ്റൗ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് ഗ്യാസ് സ്റ്റൗ വരുന്നതിന് മുമ്പ് എൻ്റെ വീട്ടിൽ ഉപയോഗിച്ചതാണ്. ഗ്യാസ് സ്റ്റൗ വന്നതിനോടുകൂടി ഇതൊരു മൂലയിലായി. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വൃത്തിയാക്കി എടുത്തതാണ്. ഈ സ്റ്റൗവിൻ്റെ നടുഭാഗം ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതാണ് അതിൻ്റെ തിരി. ഇതിലോട്ടാണ് തീ കത്തിക്കേണ്ടത്. സ്റ്റൗ പോലെ തന്നെ ഇതിൻ്റെ ഫ്ലെയിം കൂട്ടാനും കുറക്കാനും പറ്റും. ഇത് വെച്ചാണ് ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ ഈ ഹോൾസിലൂടെയാണ് മണ്ണെണ്ണ ഒഴിക്കേണ്ടത്. ഞാൻ നേരത്തെ ഇതിനകത്ത് മണ്ണെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി തിരി പൊക്കിയിട്ട് തീ കത്തിച്ച് കൊടുക്കാം. ഇങ്ങനെ എല്ലാ വശവും തീ കത്തിച്ചതിന് ശേഷം ഞാൻ ഇതിനകത്ത് ഒരു 1/2 ലിറ്റർ മണ്ണെണ്ണയെ ഒഴിച്ചിട്ടുള്ളൂ. അതിന് കൂടുതൽ ഒഴിക്കാൻ പറ്റും. ആദ്യം കത്തിക്കുമ്പോൾ തന്നെ കുറച്ച് പുക വന്നു. ഇത് പഴയ സ്റ്റൗ അല്ലേ. ഞാനിപ്പോൾ ഫ്ലെയിം കുറച്ചിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ വെക്കാനുണ്ട്. അതിന് ശേഷം കൂട്ടാം. ഇത് ഈ കവറിങ് വെച്ചതിന് ശേഷമാണ് ഫ്ലെയിം കൂട്ടേണ്ടത്. അത് വെച്ചതിന് ശേഷം അതിൻ്റെ മേലെ നമുക്ക് പാത്രം വെക്കേണ്ട സ്റ്റാൻഡും വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ട്. ലൈറ്റ് ഉള്ളതുകൊണ്ടാണ് കാണാത്തത്. എന്തായാലും ഇത് കത്തിച്ചെടുത്ത് ഇനി നമുക്കൊരു ദോശ ഇട്ടാലോ? ദോശയെല്ലാം എന്ത് വേണമെങ്കിലും ആക്കാം. ഞാനിപ്പോൾ ഇവിടെ ദോശയാണ് ആക്കുന്നത് എളുപ്പത്തിന് വേണ്ടി. അപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരിമാവ് ഒഴിച്ച് നല്ലൊരു ദോശ ഉണ്ടാക്കാം. ഇപ്പോൾ ഇത് ആരെങ്കിലും വീട്ടിലുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നല്ല ചൂട് ദോശ കിട്ടിയിട്ടുണ്ട്. ഒന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ നമ്മുടെ മണ്ണെണ്ണ സ്റ്റൗ എങ്ങനെയുണ്ട്? ഇത്രയ്ക്ക് വീഡിയോ കണ്ടല്ലേ? സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഒപ്പം ലൈക്കും ഷെയറും സപ്പോർട്ടും ചെയ്യാൻ മറക്കല്ലേ.